എൻ്റെ പേര് അമിത റാവു, അധ്യാപികയാണ് ഞാൻ. ഓരോ അധ്യാപികയും അവരുടെ പഠിപ്പിക്കുന്ന മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് അഭിമാനം, സ്വാഭിമാനം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മോദിജി രാഷ്ട്രത്തിന് കാഴ്ചവെച്ചത് ഓരോ സ്ത്രീയുടെയും ഓരോ വിമൻ എംപവർമെന്റിന്റെയും ഭാഗമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ ഒരു അമ്മയുടെയോ അല്ലെങ്കിൽ ഒരു പെങ്ങളുടെയോ അവരുടെ ജീവിതത്തിന് പങ്കാളിയായിട്ടുള്ള അല്ലെങ്കിൽ ജീവിതത്തിന് താങ്ങും തണലുമായിട്ടുള്ള ഒരു പുരുഷനെ നഷ്ടപ്പെടുമ്പോൾ മാത്രമേ അതിന്റെ വേദന അറിയൂ. modi കോ ബതാവോ എന്ന് പറഞ്ഞതിന് ചുട്ട മറുപടിയായിട്ടാണ് മോദിജി ആ ഒരു പാകിസ്ഥാനിലേക്കുള്ള ഒരു അറ്റാക്ക് നടത്തിയത്. വീണ്ടും പറയുകയാണ്, അതൊരിക്കലും ഒരു സാധാരണ മനുഷ്യനെയോ സിവിലിനെയോ ബുദ്ധിമുട്ടിക്കാനായിരുന്നില്ല. അതിന്റെ പുറകിൽ ആ ഭീകരതയെ മാത്രം ഇല്ലാതാക്കണം എന്നൊരൊറ്റൊരു കാര്യത്തിലൂടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ ശരിക്കും കാഴ്ചവെച്ചത്. സ്ത്രീ ഒരിക്കലും ഒരു അബലയല്ല, അവൾക്ക് എന്ത് വരുമ്പോഴും താങ്ങും തണലുമായിട്ട് ഇന്നും ഭാരതത്തിന്റെ നേതാക്കൾ അല്ലെങ്കിൽ ഭാരതത്തിലെ ഓരോ പുരുഷനും അവൾക്ക് വേണ്ടിയുണ്ട് എന്നാണ് മോദിയുടെ ആ ഒരു മറുപടിയിൽ മനസ്സിലാക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ആ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ ചുക്കാൻ പിടിക്കാനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്ത ആ രണ്ട് സ്ത്രീകൾ വീണ്ടും നമുക്ക് ഇന്നും അഭിമാനത്തോടെ ഓരോ ഭാരതത്തിലെ സ്ത്രീകൾക്കും പറയാം, നമ്മൾ ഒരിക്കലും അബലയല്ല. നമ്മുടെ ഈ സംസ്കാരത്തിന്റെ എന്താണോ ഇന്ത്യൻ ഭാരതീയ സംസ്കാരം കാഴ്ചവെച്ചിട്ടുള്ള ഇത്രയും നാൾ, അതിന്റെ ഒരു ചുട്ട മറുപടിയായിട്ടാണ് പാകിസ്ഥാൻ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൊടുക്കാൻ പറ്റിയിരിക്കുന്നത്.